തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Pandikkad ചെമ്പ്രശ്ശേരിയിൽ യുവാവിന് വെടിയേറ്റ സംഭവം മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ഒന്നു മുതൽ നാല് വരെയുള്ള പ്രധാന പ്രതികൾ ഒളിവിൽ. ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ ഉത്സവത്തിനിടെ സംഘർഷമുണ്ടാവുകയും വെടിയേറ്റ യുവാവിന് കഴുത്തിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള പ്രതികളാണ് അറസ്റ്റിലായത്. തൊടുക്കുപുലം സ്വദേശി വലിയ പീടിയേക്കൽ മുഹമ്മദ് ഷഹീൻ, കൊടശ്ശേരി സ്വദേശികളായ കറുത്തേടത്ത് സൈദലവി, തോട്ടുങ്ങൽ ഉമ്മർ ഖൈഫ് എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് വീട്ടിൽ നിന്നും പിടികൂടി അറസ്റ്റ് ചെയ്തത്. ഇവരെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ വെടിയുതിർത്തയാൾ ഉൾപ്പെടെ ഒന്നു മുതൽ നാല് വരെ പ്രതികൾ ഒളിവിലാണ്. സംഘർഷമുണ്ടാക്കിയ പതിനാറ് പേർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് പറഞ്ഞു. ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടുകയിലെ കുടുംബക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി ഉത്സവത്തിനിടെ വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് സ്വദേശി നല്ലേങ്ങര ലുഖ്മാനുൽ ഹക്കീമിനാണ് വെടിയേറ്റത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇരു പ്രദേശത്തുകാർ തമ്മിൽ ചേരിതിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടെ കല്ലേറിൽ പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് കൊടശ്ശേരി പ്രദേശത്തുകാരാണ് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. News bureau, Pandikkad.